ഹലോ കൂട്ടുകാരെ, NATHOONZ TIPS & STITCHിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പ്രസവാനന്തര ശുശ്രൂഷയുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ പ്രസവാനന്തര ശുശ്രൂഷയിൽ കോഴിമരുന്ന് പറഞ്ഞൊരു സംഭവം നമ്മൾ ഡെലിവറി കഴിഞ്ഞാൽ സ്ത്രീകൾ കഴിക്കാറുണ്ട്. അപ്പോൾ അത് കോഴീനൊക്കെ കിട്ടാൻ പാടാണ്. അപ്പോൾ നമ്മൾ ആടിൻ്റെ ഇറച്ചിയാണ് വാങ്ങി വെക്കണത്. അപ്പോൾ ഈ ആടിൻ്റെ ഇറച്ചി നമുക്ക് നന്നായി കൊത്തിയരിഞ്ഞ് കഴുകി വൃത്തിയാക്കി നമ്മളതൊരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുക്കറിലേക്ക് ഇട്ടിട്ട് ഈ ആടിൻ്റെ ഇറച്ചിയിലേക്ക് നമ്മളൊരു കോഴി മരുന്ന് പറഞ്ഞ മരുന്ന് പച്ച മരുന്ന് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അപ്പോൾ ആ മരുന്ന് നമ്മൾ ടൗണിൽ പോയി പച്ചമരുന്ന് കടയിൽ നിന്ന് ആ മരുന്ന് വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ മരുന്ന് നന്നായി അതിലൊന്നും വൃത്തിയാക്കാനൊന്നുമില്ല. ഒരു നാഴി മരുന്നാണ് നമ്മളൊരു പ്രാവശ്യം ഉണ്ടാക്കണ മരുന്നിലേക്ക് വേണ്ടത്. അപ്പോൾ ഇത് നാഴി മരുന്നാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ മരുന്ന് നന്നായി വെയിലത്ത് വെച്ച് ഉണക്കണം. നമ്മുടെ മിക്സിയിൽ ജാറിലിട്ട് പൊടിക്കേണ്ടതാണ്. അപ്പോൾ ഇതിൽ ചുക്കും കുരുമുളകും ജീരകവും ഉലുവയും പിന്നെ താക്കോലം, പട്ട, കരയാമ്പൂവ്, ഏലക്കയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉണങ്ങി നന്നായി ജാറിലിട്ടിട്ട് നന്നായി ഉണക്കി പൊടിക്കണം. അപ്പോൾ നന്നായി പൊടിക്കാനായിട്ട് ഞാൻ ഉണക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു മിക്സിയിൽ ജാറെടുത്തിട്ട്, പണ്ടൊക്കെ അമ്മമാർ ഉരലിലിട്ട് ഇടിച്ച് പൊടിച്ച് അരിച്ചിട്ടൊക്കെയാണ് സംഭവം ഉണ്ടാക്കാട്ടോ. എൻ്റെ കാലത്തൊക്കെ അങ്ങനെയായിരുന്നു. എൻ്റെ അമ്മ അതൊക്കെ ഉണക്കി ഉരലിട്ട് ഇടിച്ച് പൊടിച്ചിട്ടൊക്കെയാണ്. പക്ഷേ ഇപ്പൊക്കെ നമുക്ക് മിക്സി ഉണ്ടല്ലോ. അപ്പം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതിനെ നന്നായി നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇതിൽ എല്ലാ സൈസ് മരുന്നുകളും ഉണ്ട് കേട്ടോ. നമുക്കിത് ഈ ഇറച്ചിയേക്കാളും ഫലം ഈ മരുന്നാണ് നമ്മുടെ അകത്ത് ചെല്ലേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ജാറിലേക്ക് ഈ മരുന്നൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിൽ ഈ മരുന്നിട്ട് ഞാൻ നന്നായി പൊടിച്ചിട്ടുണ്ട്. പൊടി ഇങ്ങനെ തൂളൽ പൊടിയാവണം, അതായത് നൈസ് പൊടിയായിരിക്കണം. ഈ നൈസ് പൊടിയായാലാണ് നമുക്ക് അത് ആ മരുന്നിലൊക്കെ പിടിക്കുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ആ മരുന്ന് കഴിക്കുമ്പോൾ ഒരു വായയിലൊക്കെ ഒരു അസ്വസ്ഥത ഉണ്ടാവും, നമ്മുടെ നാവിലൊക്കെ തടയുമ്പോൾ. ഇപ്പം നന്നായി നൈസ് പൊടിയായാൽ നമുക്ക് അങ്ങനത്തെ ഫീലിംഗ് ഉണ്ടാവില്ല. അപ്പോൾ ഈ നന്നായി പൊടിഞ്ഞ ഈ പൊടി നമ്മുടെ ആട്ടിറച്ചിയിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് തിരുമ്പി കൊടുക്കണം. എന്നാലേ ആ ഇറച്ചിയിലൊക്കെ മസാല പിടിക്കുള്ളൂ. ഇതിൻ്റെ ഈ മസാലകൾ നന്നായി എല്ലാ ഇറച്ചി നന്നായിട്ട് ഇളക്കി പിടിച്ച് വാരി പൊത്തി വെക്കണം. അപ്പോൾ ഞാൻ എന്തേ മരുന്നൊക്കെ ഇട്ട് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പിടിച്ച് നന്നായി പിടിപ്പിക്കണതിൽ നമ്മൾ മരുന്നൊക്കെ ഇട്ട് നന്നായി പിടിപ്പിക്കണം. അപ്പം അതിന് വേണ്ടി നന്നായി കുക്കറിലിട്ടിട്ട് നന്നായി ഇളക്കി വാരി പൊത്തി എല്ലാ മരുന്നും നാഴി മരുന്നും നമുക്കിതിൽ ചേർക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് അത് മിക്സിയിൽ അല്ല കുക്കറിലേക്ക് ഇട്ട് നന്നായി പൊത്തി വെച്ചിട്ടുണ്ട്. ഇനി കുക്കറിൻ്റെ ഒരു മൂടിയെടുത്ത് നമുക്ക് ഇതൊന്ന് അടുപ്പമ്മ വയ്ക്കാം. ഇതിൽ വെള്ളമോ ഉപ്പോ മുളകോ ഇടരുത് കേട്ടോ. വെള്ളമൊന്നും ചേർക്കണ്ട, ഈ ആടിൻ്റെ ഇറച്ചിയിൽ നിന്ന് തന്നെ വെള്ളം വരും. അങ്ങനെ 2-3 വിസിൽ നമുക്ക് ഇതിൽ വിസിലടിപ്പിക്കാം. 2-3 വിസിലടിച്ചിട്ട് സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ വിസിലടിക്കാനായിട്ട്, അല്ലെങ്കിൽ അത് വേവില്ല. അപ്പം ഞാൻ 2-3 വിസിലൊക്കെ കഴിഞ്ഞൊരു 20 മിനിറ്റ് അതാണ് കണക്ക് വേവിച്ചിട്ടുണ്ട്. ഇത് കുക്കർ തുറന്നു. കുക്കറിൻ്റെ ഇറച്ചിയൊക്കെ നന്നായി വെന്ത് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെന്ത ഇറച്ചീനെ ഒരു പാൻ സ്റ്റൗമ്മ വെച്ചിട്ട് അടുപ്പമ്മ വെച്ചിട്ട് ഈ ഇറച്ചി നമുക്ക് ഈ പാനിലേക്ക് ഇടാം കേട്ടോ. ഇത് വെന്തിട്ടുണ്ടെങ്കിലും ഇത് മൊരിഞ്ഞില്ലെങ്കിൽ നമുക്ക് തിന്നുമ്പോൾ ഒരു കയ്പ്പൊക്കെ തോന്നും, വായിൽ വയ്ക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല, ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടി നമുക്കിത് നന്നായി ഡ്രൈ ആയി റോസ്റ്റ് ചെയ്തെടുക്കണം, അതായത് വരട്ടിയെടുക്കണം. ഇല്ലെങ്കിൽ ഇത് കേട് വരാനും സാധ്യതയുണ്ട്. നമുക്കിത് ഒറ്റ ദിവസം കൊണ്ട് കഴിച്ച് തീർക്കാൻ പറ്റില്ലല്ലോ, 4-5 ദിവസം കൊണ്ട് വേണം ഇത് കഴിച്ച് അവസാനിപ്പിക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മുടെ ഈ പാനിലിട്ടിട്ട് ഇത് നന്നായി ഒന്ന് ഡ്രൈ ആക്കിയിട്ട് നമുക്ക് മൊരിച്ചെടുക്കാം. അതിന് സ്റ്റൗ കൂട്ടിയിട്ട് കത്തിക്കാൻ പാടില്ല, കുറച്ചിട്ട് കത്തിക്കണം. അപ്പോൾ അതിലേക്ക് ഞാനൊരു നല്ല കോക്കനട്ട് ഓയിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, നല്ല വെളിച്ചെണ്ണ. അപ്പോൾ അതിനൊരു ടേസ്റ്റും കൂടി ഉണ്ടാവും. എന്നിട്ട് നന്നായി കുറച്ച് നേരം ഒരു 10-25 മിനിറ്റ് ഇട്ടിട്ട് നമുക്ക് നമ്മുടെ ഈ പാനിലിട്ടിട്ട് നന്നായി മൊരിച്ചെടുക്കണം. നന്നായി മൊരിച്ചതിന് ശേഷം വേണം ഇത് കഴിക്കാനായിട്ട് ഉപയോഗിക്കാനായിട്ട്. ഇല്ലെങ്കിൽ ഈ ഉലുവേരയൊക്കെ കയ്പ്പ് നമ്മുടെ വായിലേക്ക് വരും. അപ്പോൾ ഉലുവേര കയ്പ്പ് വരാൻ പാടില്ലല്ലോ. ഇനി നമുക്കത് നന്നായി ഇത് ഒരുവിധം ഡ്രൈ ആയിട്ടുണ്ട്, മരുന്നൊക്കെ നല്ലോണം ഇറച്ചിയുമ്മ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുവരെ നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കിയില്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമായതുകൊണ്ട് അടി പിടിക്കില്ല. എന്നാലും നമുക്കത് ഇളക്കിയാലാണ് എല്ലാ ഭാഗവും മൊരിയുള്ളൂ, മരുന്നൊക്കെ മൊരിയുള്ളൂ. നമുക്കൊന്ന് സെർവ് ചെയ്യാൻ ഒരു പാത്രത്തിലേക്ക് എടുക്കാം. ഒരു കറി പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, ഭംഗിയും വേണം ടേസ്റ്റ്.
ഇതാണ് പ്രസവാനന്തരമുള്ള ഏറ്റവും വലിയ ഒരു പ്രസവിച്ച് കിടക്കണ, ഡെലിവറി കഴിഞ്ഞ് കിടക്കണ പെൺകുട്ടികൾക്ക് ശരീരം നന്നാവാനും പ്രസവരക്ഷ എന്നൊക്കെ പറയില്ലേ, അതിന് അത്യുത്തമമായ ഒരു മരുന്നാണിത്. നമ്മൾ കോഴി മരുന്നെന്ന് പറയും ശരിക്കും ഇതിനെ. ഇത് കോഴിയല്ല കേട്ടോ, ഇത് ആടിൻ്റെ ഇറച്ചിയാണ്.
അപ്പോൾ കോഴിമരുന്ന് സാധാരണ ചിലർ കോഴിമരുന്നാണ് കൊടുക്കുക. നമ്മൾ ഈ കോഴിമരുന്ന് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഈ പച്ചമരുന്ന് ഷോപ്പിൽ അവിടെ നിന്നാണ് ഇതിൻ്റെ ഈ മരുന്നുകൾ മേടിക്കുന്നത്. ഈ മരുന്നുകളൊക്കെ നിങ്ങൾ കാണിച്ച് നമ്മൾ കണ്ടില്ലേ? അപ്പോൾ അതൊരു നാഴി മരുന്നാണ് നമ്മൾ ഇതിലേക്ക് കൂട്ടി വെക്കണത്. എന്നിട്ട് ഈ ആട്ടിറച്ചിയിൽ നന്നായി തിരുമ്പിയിട്ട് നമ്മളിത് വെച്ചേക്കുന്നത്. ഇതിൽ ഉപ്പോ മുളക് പൊടിയോ ഒന്നും ഇടാൻ പാടില്ല. അപ്പോൾ ഇത് ശരിക്കും ഇത് കഴിച്ചിരിക്കണം. ഒരു ഗർഭിണി, പ്രസവം കഴിഞ്ഞ ഒരു പെണ്ണ് എന്താ ഇത് കഴിച്ചിരിക്കണം, എന്നാലാണ് ആ പ്രസവരക്ഷ എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തോളോ, ഷെയർ ചെയ്തോളോ, കമൻറ്റ് ചെയ്തോളോ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളോ. അപ്പോൾ ഇതിലും കിടിലൻ ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.